ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു hybrid ഇൻവെർട്ടറിനെ പറ്റി പരിചയപ്പെടുത്താനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ inverter ഉള്ളവരാണെങ്കിലും ഇനി എന്തെങ്കിലും battery അപ്ഡേഷനൊക്കെ വരുമ്പോൾ ഈ ഒരു സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. ഇനി അല്ല, പുതിയ inverter വെക്കാത്തവരാണെങ്കിൽ ഈ ഒരു സിസ്റ്റം വെക്കുവാണെങ്കിൽ പക്കാ വർത്തായിരിക്കും. ഏകദേശം ഒരു 90%, അല്ല AC ഒന്നും ഉപയോഗിക്കാത്തവർക്കാണെങ്കിൽ, ഇനി AC ഒഴിച്ചുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 80% പക്ക കറണ്ട് സേവിങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു inverter എന്ന് വെച്ചാൽ 1 kVയുടെ hybrid ഇൻവെർട്ടറാണ്. ഇതിനകത്ത് ഓൾറെഡി inbuilt MPPTയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ solar battery 200 AHന്റെ 5 ഇയർ റീപ്ലേസ്മെന്റ് വാറന്റിയുള്ള ബാറ്ററിയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. solar സ്പെഷ്യൽ ബാറ്ററിയാണ് കേട്ടോ. അതുപോലെ ഈ ഇരിക്കുന്ന ഇൻവെർട്ടറിന് 2 വർഷത്തെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ സാധാരണ inverter എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കറണ്ട് വഴിയാണ് അതിൻ്റെ ചാർജിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ടൈമിങ് കഴിഞ്ഞ് പോകുന്നത്. ഇതിനകത്ത് നമുക്ക് പ്രത്യേക ഓപ്ഷൻ സ്വിച്ച് ഉണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഒരിക്കലും കറണ്ട് KSEB charge ഉപയോഗിച്ച് ബാറ്ററിയെ ചാർജ് ചെയ്യേണ്ടാത്ത ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പവർ സേവ് ചെയ്യാൻ ഈ ഒരു inverter കൊണ്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു inverter SPSന്റെ ഒരു അസംബിൾഡ് ഇൻവെർട്ടറാണ്. ഇതിനകത്ത് ഞാൻ ഒരുപാട് inverter വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലും ഈ സെയിം ഇൻവെർട്ടറാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇൻവെർട്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിനെ ഫോക്കസ് ചെയ്യും. ഇതിനകത്ത് ഒരുപാട് LED ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിനകത്ത് മെയിൻ ഓൺ, ചാർജിങ്, അതേപോലെ inverter ഓണ്, battery ലോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ solar ഇപ്പം ബ്ലിങ്ക് ചെയ്യുന്ന എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ solar പാനൽ വഴിയാണ് ചാർജ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഓപ്ഷൻ ഇട്ടേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് solar പാനലിൽ കൂടെ മാത്രമേ ഈ battery ചാർജ് ആവത്തുള്ളൂ. ഇൻ കേസ് battery ഒരു 25% ആകുമ്പം നേരെ KSEB ബൈപ്പാസിലോട്ട് പോകണം, battery ചാർജ് ആവത്തില്ല. മോർണിംഗിൽ സോളാറിൻ്റെ പവർ ഉപയോഗിച്ച് മാത്രമേ ഇത് battery ചാർജ് ആവത്തുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു പ്രയോറിറ്റിയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പവർ സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിക്കാം. വാ, പിന്നെ ഒരു മിനിറ്റ്. ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രോളിയാണ് കേട്ടോ. ഈ ട്രോളി ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ആമസോണല്ല, ഫ്ലിപ്കാർട്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താല്പര്യമുള്ളവർക്ക് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡയറക്റ്റ് ബൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ inverter ട്രോളി ഒന്നും മേടിച്ച് വെക്കുന്നില്ല. കാരണം അത് വെച്ച് കഴിഞ്ഞാൽ മിക്ക വീട്ടുകാരും ഇതിനകത്ത് ബാറ്ററിയുടെ വെള്ളമൊന്നും ചെക്ക് ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല. ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇൻഡിക്കേഷൻ നമുക്ക് മനസ്സിലാക്കി നമുക്ക് ഇത് ടോപ്പപ്പ് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ ടോപ്പപ്പ് ചെയ്യാനുള്ള ഈ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡ് കാണാം.
അപ്പം ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ നമുക്ക് inverter, അതേപോലെ UPS mode, താല്പര്യം കമ്പ്യൂട്ടറൊക്കെ ഉള്ളവർക്ക് UPS mode ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ solar മാത്രം ഇട്ടേ, കാരണം ഇതിൻ്റെ ചാർജിങ് ഫുള്ള് solar കൂടെ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അതേപോലെ മഴക്കാലങ്ങളിലൊക്കെ നമുക്ക് KSEB വഴി ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് ടിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് കാര്യം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ solar പാനലിൻ്റെ MPPTയുടെ ഇൻപുട്ട് ഇവിടെയാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ microteckൻ്റെ നല്ല അടിപൊളി കേബിളാണ് കേട്ടോ. കണ്ടോ, microteck നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും, microteckൻ്റെ കിടുക്കം കേബിളാണ്. ഇത് സ്പെഷ്യലായിട്ട് നമുക്ക് കിട്ടിയാണ്, നമ്മൾ നേരത്തെ പ്രോജക്റ്റുകളിലൊക്കെ ചെയ്തിരുന്നതാണ്. ഇത് പിന്നെ നിങ്ങൾ സാധാരണ പറഞ്ഞ പോലെ എർത്ത് നമ്മൾ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്, ഇൻവെർട്ടറിന് ഇന്ന്, ന്യൂട്രൽ, ഔട്ട്. ഇനി നമുക്ക് solar പാനൽ ഇൻസ്റ്റാളേഷൻ ചെയ്ത ആ ഒരു ഏരിയയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഈ ഒരു battery ചാർജ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒറ്റ ഒരു പാനലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഹാഫ് കട്ട് മോണോപ്പർക്കിൻ്റെ നോൺ DCR പാനലാണ്. DCRൻ്റെ ആവശ്യം നമുക്കില്ല, കാരണം ഇത് ഓഫ് ഗ്രിഡ് ആയതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യൻ മെയ്ഡ് അല്ല സാധനം, ഇത് ഇമ്പോർട്ടഡ് സാധനമാണ്. ഇമ്പോർട്ടഡ് ആയാൽ തന്നെയാലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല പക്കാ സാധനമാണ്. ഇതിൻ്റെ ഫ്രെയിം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വള്ളുന്ന സാധനമൊന്നുമല്ല, നല്ല സ്ട്രോങ് സാധനമാണ്. ഇത് മൈക്രോടെക്കിൻ്റെയാണ്. ഇത് 585 വാട്ട്സിൻ്റെ പാനലാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് നെയിം പ്ലേറ്റ് ഞാൻ കാണിക്കാം. വാ. അതേപോലെ ഇവിടെ ഞങ്ങൾ സ്ട്രക്ചറിലെല്ലാം ചെയ്തിരിക്കുന്നത് ക്ലാമ്പൊക്കെ അടിച്ച് നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതെടുത്ത് ഇത് മൈക്രോടെക്കിൻ്റെ പാനലാണ്, മോണോപ്പർക്ക് ഹാഫ് കട്ട് പാനലാണ്. ഇതിൻ്റെ അടിവശം ഞാൻ കാണിക്കാം, ഒരു മിനിറ്റ്. കണ്ടോ, ഇതിനകത്ത് ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്ര വാട്ട്സാണ്. 585 വാട്ട്സിൻ്റെ പാനലാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഓഫ് ഗ്രിഡ് സിസ്റ്റം. ഇത് 1 kVയുടെ ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. അത്യാവശ്യം സാധാരണ inverter പോലെ തന്നെ ഒരു ചെറിയൊരു ഡ്രില്ലിംഗ് മെഷീനോ അല്ലെ ഹിൽറ്റി മെഷീനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഓവർലോഡ് അടിച്ച് ട്രിപ്പ് ആവുന്ന കേസൊന്നുമല്ല, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് വെക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിത് നമ്മുടെ വീടിന് പരിസരത്തിന് അടുത്തുള്ള ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം. പിന്നെ ഇതിപ്പം ഞാൻ ലെഡ് ആസിഡ് battery യാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഈ സെയിം കോമ്പോയിൽ തന്നെ lithium ion battery വെച്ച് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ അടുത്ത ഒരു പാർട്ടായിട്ട് ഞാൻ ഇടാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.